Hello guys, welcome back to my YouTube channel. ഇന്നത്തെയും തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല Soft കിണ്ണത്തപ്പമാണ്. ഇത് നമ്മൾ ഗോതമ്പൊടി മാത്രമാണ് ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. വേറെ നമ്മൾ പുറത്ത് പോയി പെട്ടെന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് വെച്ച് തന്നെ നല്ല Soft ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിൽ നമുക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ആവശ്യമുള്ള ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഉരുക്കിയിട്ട് വേണം ശർക്കര എടുക്കാനായിട്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ശർക്കരയിൽ കല്ലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല Soft ആയിട്ട് കിട്ടണമെങ്കിൽ ശർക്കര ഉരുക്കിയതിന് ശേഷം അത് നന്നായിട്ട് അരിച്ച് വേണം എടുക്കാനായിട്ട്. നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് കുഴക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിക്കുക. ഇനി ആവശ്യമായിട്ടുള്ള ഗോതമ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് ഞാനിവിടെ നമ്മുടെ ആട്ട ഒരു ബൗളാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തോരം ആവശ്യമുണ്ടോ അത്രയും കുറച്ച് കുറച്ചായിട്ട്, ആദ്യമേ തന്നെ എല്ലാം കൂടി ഇടാതെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിലാവണം. അപ്പോൾ നല്ല രീതിക്ക് ഒട്ടും തന്നെ കട്ടയില്ലാതെ വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. പിന്നെ ശർക്കരയുടെ ടേസ്റ്റ് കൂടി പോകാനും പാടില്ല. ഈ എല്ലാത്തിനും ഒരു മാക്സിമം ആയിരിക്കണം, അല്ല സോറി, ഒരു ബാലൻസിൽ നിൽക്കണം നമ്മൾ. അപ്പോൾ ഈ ഒരു അളവാണ്. അത്രയും ശർക്കര ഉരുക്കിയതിന് ആ ഒരു ബൗള് ഗോതമ്പ് പൊടിയാണ് എടുക്കേണ്ടത്. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സായെന്ന് ഉറപ്പ് വരുന്നവരെ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം. നമ്മളപ്പോൾ പിന്നെ ശ്രദ്ധിക്കുന്നത്, നമ്മളിതിലേക്ക് കോക്കനട്ട് മിൽക്ക് ചേർക്കുന്നുണ്ട്, തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ലൂസാവും. അപ്പോൾ നല്ല ലൂസാക്കരുത്, ഈ ഒരു പേസ്റ്റ് രൂപത്തിലാക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങയിലേക്ക് കുറച്ച് ജീരകവും കുറച്ച് ഏലക്കയും കൂടിയിട്ടിട്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം. ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ജീരകവും ഏലക്കയും മാത്രം ഇട്ടിട്ട് അധികം വെള്ളം ചേർക്കാതെ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം. വേറൊന്നും വേണ്ട, ജീരകവും ഏലക്കയും തേങ്ങയും. ഇനി തേങ്ങാപ്പാൽ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ ഗോതമ്പിലേക്കും ശർക്കരയിലേക്കും തേങ്ങാപ്പാലും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട്, അതും വെള്ളം പോലെ ആവാൻ പാടില്ല, ഒരു പേസ്റ്റ് രൂപത്തിൽ മാക്സിമം നിൽക്കുന്ന രീതിയിൽ വരെ ഇളക്കുമ്പോൾ നോക്കിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. പിന്നെ കറക്റ്റായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ല ലൂസായി പോയാൽ നമ്മുടെ കിണ്ണത്തപ്പത്തിൻ്റെ ടെക്സ്ചർ കറക്റ്റ് ആവില്ല. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞിട്ടും നന്നായിട്ട് ഇളക്കിയിട്ട് ചിലവർ അരിച്ചിട്ട് കിണ്ണത്തപ്പം ഉണ്ടാക്കാറുണ്ട്, ഒന്നും കൂടി നല്ല Soft ആവാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയേക്കണ ഈ പേസ്റ്റ് എന്ന് പറഞ്ഞാൽ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ നമുക്ക് ഈ ഒരു ബാറ്റർ തന്നെ മതിയായിരിക്കും. അപ്പം നമ്മളുടെ ബാറ്റർ ഇവിടെ Ready ആയിട്ടുണ്ട്. നമ്മളിതിൽ കൂടുതലൊന്നും ചേർത്തിട്ടില്ല.
ഗോതമ്പ്, ശർക്കര, തേങ്ങാപ്പാൽ, ജീരകവും ഏലക്കയും കൂടിയിട്ടുള്ള തേങ്ങാപ്പാൽ, ഇത് മാത്രം നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മധുരത്തിൻ്റെ അളവൊന്നും ബാലൻസ്ഡ് ആവാനായിട്ട് ഒരു പിഞ്ച് സോൾട്ട് ചേർക്കുക. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കുക. നമ്മുടെ നല്ല മധുരം ഉണ്ടായിരിക്കുമല്ലോ, അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ വേവിക്കാൻ പോകുന്നത് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നെയ്യൊന്ന് പുരട്ടി വയ്ക്കുക. നമ്മളധികം നെയ്യൊന്നും വേണ്ട, കുറച്ച് സൈഡിലും അടിഭാഗത്തുമായിട്ട് അത്യാവശ്യം നെയ്യ് ചേർത്തിട്ട് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്റർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന പാത്രവും ഒന്ന് ശ്രദ്ധിക്കണം. നല്ല കട്ടി കൂടിയാൽ പെട്ടെന്നല്ല ഫുള്ളും പെട്ടെന്ന് വെന്ത് കിട്ടണമെന്നില്ല. അപ്പോൾ ഏകദേശം നല്ല കൂടുതൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ പാത്രത്തിൻ്റെ വലിപ്പം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കാൻ നോക്കാം. അപ്പം നമ്മളിവിടെ ഈ ഒരു ഇത്രയും ഒറ്റയടിക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തട്ടിയിട്ട് നമുക്ക് വീട്ടിൽ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, ഇത്രയും സിമ്പിളാണ്. നല്ല രീതിയിൽ വേവിച്ചെടുത്ത് ആറിക്കഴിയുമ്പോൾ, ചൂടെല്ലാം മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കിണ്ണത്തപ്പം ആ ഒരു പാത്രത്തിൽ നിന്ന് നമുക്ക് മാറ്റി ഇതുപോലെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ചൂടാറിയതിന് ശേഷം മാത്രം എടുക്കാൻ നോക്കുക. അത് കഴിയുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ സ്മൂത്തായിട്ട് കട്ട് ചെയ്യാൻ പാകത്തിനായിട്ട് കിട്ടും. ഇതിന് ഏറ്റവും എടുത്ത് നിൽക്കുന്നത് നെയ്യിൻ്റെ ടേസ്റ്റ് ആട്ടോ. നെയ്യ് നമ്മൾ ജസ്റ്റ് ആ വേവിക്കുന്ന പാത്രത്തിലേ പുരട്ടിയിട്ടുള്ളെങ്കിൽ പെട്ടെന്ന് എടുത്ത് നിൽക്കുന്നത് നെയ്യിൻ്റെ ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്. എപ്പോഴും ഈവനിങ്ങിൽ ഓയിലി ഫുഡ് കഴിക്കാതെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ സിമ്പിളായിട്ട് അധികം നമുക്ക് പുറത്തൊന്നും പോയി എക്സ്പെൻസീവായിട്ടുള്ള സാധനങ്ങൾ മേടിച്ചല്ലാതെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ച് ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിട്ടുള്ള ഹെൽത്തി ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ഇടയ്ക്കെങ്കിലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇടയ്ക്കെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ ഓയിലി ഫുഡ്സൊക്കെ ഒഴിവാക്കാൻ നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.